ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത രേഖകളിൽ വ്യക്തത തേടി പ്രതികൾക്ക് നോട്ടീസ് അയച്ച് enforcement directorate. Smart Creations, Unnikrishnan Potti, Murari Babu എന്നിവർക്കാണ് ഇ ഡി നോട്ടീസ് അയച്ചത്. പ്രതികൾ നേരിട്ടോ അഭിഭാഷകർ വഴിയോ വിവരങ്ങൾ ഇ ഡി അറിയിക്കണം. കേസിൽ വിശദമായ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പ്രതിയായ മുരാരി ബാബുവിന് ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങി മൂന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊന്നിടത്താണ് ഇ ഡി പരിശോധന നടത്തിയത്. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും ഇ ഡി പരിശോധിച്ചത്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് പിടിച്ചെടുത്ത രേഖകളിൽ വ്യക്തത തേടി പ്രതികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് E D. Smart Creations, Unnikrishnan Potti, Murari Babu എന്നിവർക്കാണ് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രതികൾ നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകർ വഴിയോ വിവരങ്ങൾ ഇ ഡിയെ അറിയിക്കണം. കേസിൽ വിശദമായ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പ്രതിയായ മുരാരി ബാബുവിന് ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങി മൂന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊന്നിടത്താണ് ഇ ഡി പരിശോധന നടത്തിയത്. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും ഇ ഡി പരിശോധിച്ചത്.